ബാംബൂ ഉപ്പ് കൊറിയയിൽ നിന്നുള്ള ഒരു അതുല്യ ഉപ്പാണിത്. ലോകത്തിലെ ഏറ്റവും വിലയേറിയ ഉപ്പായി ഇത് പരിഗണിക്കപ്പെടുന്നു. വെറും എട്ട് പോയിന്റ് അഞ്ച് ഔൺസ് ജാർ പോലും ഏകദേശം നൂറ് ഡോളർ വരെ വില വരും. നൂറ്റാണ്ടുകളായി കൊറിയക്കാർ ഇത് ഭക്ഷണത്തിനും പരമ്പരാഗത ഔഷധമായും ഉപയോഗിച്ചു വരുന്നു. ബാംബൂ ഉപ്പിന്റെ വില കൂടാനുള്ള കാരണം അതിന്റെ കഠിനമായ നിർമ്മാണ പ്രക്രിയയാണ്. കടൽ ഉപ്പ് കൈകൊണ്ട് മൂന്ന് വർഷം പഴക്കമുള്ള ബാംബൂ തണ്ടുകളിലേക്കാക്കി മാറ്റുന്നു. അതിനെ എണ്ണൂറ് ഡിഗ്രി സെൽഷ്യസിലധികം ചൂടിൽ പന്ത്രണ്ട് മുതൽ പതിനാല് മണിക്കൂർ വരെ ചൂളയിൽ വാട്ടുന്നു. ഇതിലൂടെ ബാംബൂ ചുട്ടുപൊള്ളുകയും ഉപ്പിൽ ധാതുക്കൾ ചേരുകയും ചെയ്യുന്നു. അവസാന ഘട്ടമായ ഒൻപതാമത്തെ വാട്ടൽ ആയിരം ഡിഗ്രി സെൽഷ്യസിലധികം ചൂടിൽ വിദഗ്ധരായ ശില്പികളുടെ മേൽനോട്ടത്തിൽ പ്രത്യേക ചൂളയിൽ നടത്തുന്നു. ഈ ഘട്ടത്തിൽ ഉപ്പും ബാംബുവും ഉരുകി കട്ടിയുള്ള കറുത്ത പാറ പോലുള്ള ഉപ്പായി മാറുന്നു. അത് തണുത്ത ശേഷം കൈകൊണ്ട് തകർത്തെടുക്കുകയും പാക്ക് ചെയ്യുകയും ചെയ്യുന്നു. ഈ പ്രക്രിയയ്ക്ക് ഒരു മാസം മുഴുവൻ സമയം വേണ്ടിവരും. പണ്ടുകാലത്ത് കൊറിയക്കാർ ഉപ്പ് രണ്ടും മൂന്നും തവണ മാത്രമേ വാട്ടാറുണ്ടായിരുന്നുള്ളൂ. ഔഷധ ഉപയോഗത്തിനായിട്ടാണ് അത് ചെയ്യാറ്. എന്നാൽ ഇരുപതാം നൂറ്റാണ്ടിൽ വികസിപ്പിച്ച ഒൻപത് തവണ വാട്ടുന്ന രീതി ഉപ്പിനെ കൂടുതൽ ശുദ്ധവും ധാതുസമ്പുഷ്ടവുമാക്കി. ഉൽപാദകരുടെ അഭിപ്രായത്തിൽ ഇത് അമ്ലത കുറയ്ക്കൽ, ദഹനം മെച്ചപ്പെടുത്തൽ, വായശുദ്ധി, ചർമ്മാരോഗ്യം, അണുബാധ കുറയ്ക്കൽ, ക്യാൻസർ പ്രതിരോധം പോലുള്ള ഗുണങ്ങൾ നൽകുന്നുണ്ട്.